ടി പി ചന്ദ്രശേഖരൻ വധം രാഷ്ട്രീയ കൊലപാതകമാണെന്ന് വ്യക്തമാണെന്ന് kk rema പറഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവറിൽ സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ഹൈക്കോടതി വിധിയിലൂടെ ടി പി വധം രാഷ്ട്രീയ കൊലപാതകമാണെന്ന് വ്യക്തമായിരിക്കുകയാണെന്നും വിധി സ്വാഗതം ചെയ്തതിലൂടെ സിപിഎം പങ്ക് എം വി ഗോവിന്ദൻ സമ്മതിക്കുകയാണെന്നും രമ വ്യക്തമാക്കി. ടി പി വധക്കേസിലെ ഉന്നതതല ഗൂഢാലോചന അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. മടിയിൽ കനമില്ലെങ്കിൽ അന്വേഷണം നടത്തണം. കോഴിക്കോടുള്ള ടി പിയെ കൊല്ലാൻ കണ്ണൂരിൽ നിന്ന് ആളെത്തി. ഇത് സിപിഎം ആസൂത്രണത്തിന് തെളിവാണ്. ടി പി ചന്ദ്രശേഖരൻ വധം വി എസ് അച്യുതാനന്ദനുള്ള സിപിഎമ്മിന്റെ താക്കീതാണെന്നും kk rama പറഞ്ഞു. വധഗൂഢാലോചന കേസിൽ ഫോൺ വിവരങ്ങളിലടക്കം തെളിവുകൾ കിട്ടാൻ സിബിഐ അന്വേഷണം വേണം. സിബിഐ അന്വേഷണത്തിനായി ശ്രമം തുടരുകയാണെന്നും kk rema പറഞ്ഞു. മോഹനനെ വെറുതെ വിട്ട കേസിലും ഇത്തരത്തിൽ രമ ഹർജിയുമായി മുന്നോട്ടു പോകും. ഇന്നലെയാണ് ടി പി കേസിൽ മുഴുവൻ പ്രതികളുടെയും വിധി പുറത്തുവന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികളുടെ ശിക്ഷ ശരിവെച്ച് ഹൈക്കോടതി ഇന്നലെ ഉത്തരവിട്ടിരുന്നു. രണ്ടുപേരെ വെറുതെ വിട്ട വിചാരണ കോടതി നടപടി റദ്ദാക്കുകയും ചെയ്തു. കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവരെ വെറുതെ വിട്ടതാണ് റദ്ദാക്കിയത്. പ്രതികളും സർക്കാരും ടി പിയുടെ ഭാര്യ kk rema എംഎൽഎയും നൽകിയ അപ്പീലുകളാണ് Justice A K Jayasankar Nambiar, Justice Kauser Edappagath എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. പ്രതികളായ എം സി അനൂപ്, കിർമാണി മനോജ്, കൊടിസുനി, T K Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, K C Ramachandran, trouser Manoj, CPM Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്തൻ, വായപ്പടച്ചി റഫീഖ് എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ ലംബു പ്രദീപിന് 3 വർഷം കഠിന തടവും വിചാരണ കോടതി 2014-ൽ ശിക്ഷ വിധിച്ചിരുന്നു. പി കെ കുഞ്ഞനന്തൻ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതിനിടെ 2020 ജൂണിൽ മരിച്ചു. 36 പ്രതികളുണ്ടായിരുന്ന കേസിൽ സിപിഎം നേതാവായ പി മോഹനൻ ഉൾപ്പെടെ 24 പേരെ വിട്ടയച്ചിരുന്നു.